മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൽ ആത്മാർത്ഥത കൂടിപ്പോയി സ്വയം തകർന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എന്നാൽ ഇത് തീർച്ചയായും കേട്ടിരിക്കുക. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ചോദിക്കും ചിലപ്പോൾ തകർന്ന ബന്ധങ്ങൾ എങ്ങനെ വീണ്ടെടുക്കാമെന്ന്. അതിനുള്ള വീഡിയോ ഈ ചാനലിൽ തന്നെയുണ്ട്. പക്ഷെ അതിനു മുമ്പായി നിങ്ങൾ ഒന്ന് ആലോചിക്കുക ഈ കാര്യങ്ങൾ. കാലിൽ പറ്റിയ ചെളി നമ്മൾ പുറത്ത് കാൽ കഴുകി വൃത്തിയാക്കി വീടിൻ്റെ ഉള്ളിൽ കയറും. ആ പറ്റിയ ചെളിയുമായി ആരും വീട്ടിൽ കയറാറില്ല. അതുപോലെ തന്നെ ഹൃദയത്തിൽ പറ്റിയ ചതിയുടെ ചെളി, വഞ്ചനയുടെ ചെളി, ഇതൊക്കെ വീണ്ടും വലിച്ചുകൊണ്ട് ഹൃദയത്തിൽ വെച്ച് അല്ലെങ്കിൽ ജീവിതത്തിൽ വെച്ച് നടക്കുന്നതിനേക്കാൾ നല്ലത് അതെന്നേക്കുമായി കഴുകി ഉപേക്ഷിച്ച് നിങ്ങളുടെ ജീവിതത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കുകയല്ലേ വേണ്ടത് എന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. എത്ര തേനായാലും അതിൽ അശുദ്ധി വന്നാൽ പിന്നെ നാം അത് തൊടാറില്ല. ഇതുപോലെ തന്നെ സ്നേഹബന്ധങ്ങളെയും കണ്ടാൽ നമ്മൾ പിന്നീട് വേദനിക്കേണ്ടതായി വരില്ല. നിങ്ങളെ ചതിച്ചവരെ, ഒറ്റപ്പെടുത്തിയവരെ, ഉപേക്ഷിച്ചവരെ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും വിശ്വസിക്കരുത്. കൂടെ കൂട്ടുകയും സ്നേഹിക്കുകയും അരുത്. സുഹൃത്തെ, നിങ്ങളുടെ കുഴി നിങ്ങൾ തന്നെ തോണ്ടുകയാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ എത്രയും പെട്ടെന്ന് മാറ്റി നിർത്തുക ജീവിതത്തിൽ നിന്ന്. അവർ അവരുടെ ആ സ്വഭാവം ഇനിയും എടുത്തുകൊണ്ടിരിക്കും. ഒരിക്കലും നിങ്ങളോട് ആത്മാർത്ഥത കാണിക്കത്തില്ല. നിങ്ങൾ പടുകുഴിയിൽ ഇറങ്ങുന്നത് വരെ അവർ നോക്കിയിരിക്കും. അതാണ് അവരുടെ ലക്ഷ്യം. പിന്നെ ഒരു കൂട്ടരുണ്ട്, കാര്യം കാണാൻ വേണ്ടി മാത്രം നടക്കുന്നവർ. അവർ വളരെ സ്നേഹം അഭിനയിക്കും. അവരെയും കണ്ട് മനസ്സിലാക്കി മാറ്റി നിർത്തുക. അവരിൽ നിന്ന് നിങ്ങൾക്കൊരു സ്നേഹമോ ഒരു പ്രയോജനമോ ലഭിക്കാൻ പോണില്ല. അവരുടെ കാര്യം കഴിയുമ്പോൾ അവർ സ്ഥലം വിടും. നിങ്ങളുടെ ഹൃദയം എന്തിനാണ് വെറുതെ ഇടിച്ചു കളയുന്നത്, വിഷമത്തിലാക്കി കളയുന്നത് ഇങ്ങനെയുള്ളവരോടൊക്കെ ഇടപെട്ടിട്ട്? അതുകൊണ്ട് വ്യക്തികളെ ആദ്യം പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സ്നേഹം അഭിനയിച്ച് നിങ്ങളുടെ കൂടെ കൂടി നിങ്ങളെ തകർക്കുന്നവർ, നിങ്ങളെ പരിഹസിക്കുന്നവർ, ഇവരെയൊക്കെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും സേഫായ കാര്യം. അത് കഴിയാതെ അവരോടുള്ള സ്നേഹത്തിന് അഡിക്റ്റായി അവർ പോയല്ലോ, ഇനി തിരിച്ചു വരുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് നടക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി തോണ്ടി നിങ്ങളുടെ പതനം വിളിച്ചു വരുത്തിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷത്തെ നഷ്ടപ്പെടുത്തി കളയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രയോജനവും ലഭിക്കാൻ പോണില്ല. പോയവർ തിരിച്ചു വന്നിട്ട് നിങ്ങളെ സ്നേഹിക്കാനൊന്നും പോണില്ല. അവർ പോയത് തന്നെയാണ്. അവരുടെ മാനസികാവസ്ഥ അതാണ്. നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ പോകില്ല. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കാനുള്ളവരല്ല അവർ ഈ ഭൂമിയിലെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒരു സത്യം മനസ്സിലാക്കിയിരിക്കുക. ഒരാൾ നമ്മളെ ഉപേക്ഷിച്ച് പോകുമ്പോൾ പിന്നീട് വരുന്ന വ്യക്തിയായിരിക്കും നമ്മളെ മനോഹരമായി സ്നേഹിക്കുന്നത്. ആ വ്യക്തിയുടെ സ്നേഹം ലഭിക്കാൻ വേണ്ടിയായിരിക്കും മറ്റേ വ്യക്തിയെ പ്രകൃതി തള്ളിവിടുന്നത്. ആത്മാർത്ഥതയില്ലാത്ത വ്യക്തികളെ. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഇത് സത്യമായി സംഭവിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ആത്മാർത്ഥമായ സ്നേഹം കിട്ടാൻ വേണ്ടി നിങ്ങളെ ചതിക്കാൻ പോകുന്ന, നിങ്ങളോട് സ്നേഹമില്ലാതിരുന്ന ആ വ്യക്തിയെ അവിടെ നിന്നും എടുത്തു മാറ്റുകയാണ് പ്രകൃതി ചെയ്തത്. ഇത് നിങ്ങളുടെ നന്മയ്ക്കാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ ആ വ്യക്തി പോയാൽ നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കരുത്. നിങ്ങളുടെ സന്തോഷമാണ് നിങ്ങൾക്ക് ഏറ്റവും വലുത്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അങ്ങനെ സംഭവിച്ചത്. ഇത് മറക്കരുത്. നിങ്ങൾ അങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഇക്കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളുടെ പുറകെ കടിച്ചു തൂങ്ങി കിടന്നാൽ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, അവർ പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടില്ല ഒരാൾ ഉപേക്ഷിക്കുന്നത് മറ്റൊരാൾ വളരെ മനോഹരമായി സംരക്ഷിച്ചേക്കുമെന്ന്? ഇതൊരു സത്യമാണ്. സ്നേഹബന്ധങ്ങൾ തകർന്ന് സ്വയം വേദനയേൽക്കുമ്പോൾ, ഹൃദയം വേദനിക്കുമ്പോൾ, എല്ലാം തകർന്നു എല്ലാം പോയി എന്ന് വെച്ച് സ്വയം വേദനിച്ചൊരിക്കലും നിങ്ങൾ നടക്കരുത്.
ഇതിൽ ഒന്നും ഇല്ല എന്ന് വെച്ച് മറക്കുക, അതിനെ ഉപേക്ഷിക്കുക. നിങ്ങളല്ലല്ലോ പോയത്, അവരല്ലേ നിങ്ങളെ ഉപേക്ഷിച്ച് അവരുടെ വഴിക്ക് പോയത്. അവരെ അവരുടെ വഴിക്ക് വിടുക, സ്വതന്ത്രമാക്കി വിട്ടേക്കുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഒരു സമയമാകുമ്പോൾ അവർക്ക് മനസ്സായിക്കോളും കാര്യങ്ങൾ, നല്ലപോലെ പഠിച്ചോളും. നിങ്ങൾ നിങ്ങളുടെ ആ വേദനയാവുന്ന ആ സമുദ്രത്തിന് മീതെ നീന്തി മറുകരയിലെത്തുക. അവിടെ നിങ്ങളെ സ്നേഹിക്കാൻ മനോഹരമായ ആളുകൾ വരും. ഒരുപാട് വർണ്ണ കാഴ്ചകൾ നിങ്ങൾക്കായി അവിടെ കാത്തിരിക്കുന്നു. ഇക്കരെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കതൊന്നും കാണാൻ സാധിക്കത്തില്ല, ഒരു സ്നേഹത്തെയും അനുഭവിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് വീണ ചെളിയിൽ കിടന്ന് സ്വയം ഉരുളരുത്. ഉരുണ്ട ദേഹം മുഴുവൻ ചെളിയാക്കി എല്ലാം നശിപ്പിക്കരുത്. പുതിയ ഒരു ജീവിതത്തിലേക്ക് ഹൃദയത്തെ മാറ്റുക. പോയവരെ വിട്ടുകളയുക. പഴയതെല്ലാം മറന്നുപേക്ഷിക്കുക. ഇങ്ങനെ ചെയ്താൽ ഇവിടെ നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമായി തീരുന്നതാണ്, സന്തോഷമായി തീരുന്നതാണ്. ആരെയും കണ്ടുകൊണ്ടല്ല നമ്മൾ ഭൂമിയിൽ ജനിച്ചത്, ആരുടെയും കൂടെയല്ല നമ്മൾ മരിക്കുന്നത്. നമ്മൾ ജനിച്ചത് ഒറ്റയ്ക്ക്, ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഒറ്റയ്ക്ക്. നമ്മുടെ അവസ്ഥകളെല്ലാം നമ്മൾ തന്നെ അനുഭവിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചിലർ വന്ന് മനോഹരമാണ് എന്നുള്ള രീതിയിൽ, സന്തോഷമാണ് എന്നുള്ള രീതിയിൽ, സ്നേഹമാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ കൂടെ പ്രവർത്തിച്ചുകൊണ്ട് നമ്മളെ ഒറ്റപ്പെടുത്തി വേദനിപ്പിച്ച് പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഒറ്റയ്ക്കാണ് എന്നുള്ള ഒരവസ്ഥ മനസ്സിലാക്കി നമ്മളെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒന്നിലും നമ്മൾ തകരില്ല. നമ്മുടെ ജീവിതം കൂടുതൽ മനോഹരമായി തീരും. ആത്മാർത്ഥ സ്നേഹമുള്ളവർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അവരെ സ്നേഹിക്കുക, അവരോട് കൂടി ജീവിതം മനോഹരമാക്കി തീർക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.